Hi all, good morning. ഇന്ന് എന്ത് കണ്ടൻറ്റ് ഷൂട്ട് ചെയ്യുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മനസ്സിലായത് ഇന്ന് ഏതായാലും മഴയൊക്കെയല്ല, അപ്പോൾ പിന്നെ റൂമിൽ വെച്ച് തന്നെ വീഡിയോസ് അങ്ങ് ചെയ്യാൻ കരുതി. ഇന്നലെ നമ്മൾ ഇട്ട വീഡിയോസിന് ആകെ കണ്ടത് അഞ്ചാറ് പേരേ ഉള്ളൂ. കുഴപ്പമില്ല, നമുക്ക് ടൈമുണ്ടല്ലോ, സിക്സ് മന്ത് ടൈമുണ്ട്. അതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ അച്ചീവ് ടാർഗറ്റ് അച്ചീവ് ചെയ്യേണ്ടതും കംപ്ലീറ്റ് ചെയ്യേണ്ടതെല്ലാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി വീഡിയോസ് ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. വീഡിയോസിൽ ഞാൻ മാത്രമായിരിക്കും ഇൻവോൾവ് ആയിട്ട് വരുന്നത്. സോ സപ്പോർട്ട് ചെയ്യേണ്ടവർക്ക് ചെയ്യാം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നെന്തായാലും എണീറ്റു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, പിന്നെ കുറച്ച് പരിപാടീസൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യണം. പിന്നെന്തായാലും നിങ്ങൾ വീഡിയോസ് ആദ്യമായിട്ട് കാണണമെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ, വിശേഷങ്ങളൊക്കെ പങ്കുവെക്കണം. എന്തായാലും ഇപ്പോൾ നമ്മളെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്ന അഞ്ച് പേരായാലും പത്ത് പേരായാലും ഒരുപാട് സന്തോഷം. എന്നും നമുക്ക് short movies, albums, videos create ചെയ്തിട്ടിടാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാമെന്ന് കരുതിയിട്ട് ചെയ്യുന്നത്. So thanks for watching, love you all. പിന്നെന്താ പറയുക, എന്തായാലും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്തിന്. അല്ല, അഞ്ച് അഞ്ച് വ്യൂവേഴ്സ് ഉണ്ട്. അപ്പോൾ അഞ്ച് പേര് കണ്ട് എല്ലാവർക്കും സന്തോഷം. അഞ്ച് പേര് ആരൊക്കെയാണെന്നൊന്നും എനിക്കറിയില്ല. Thank you so much.